അഭിനവ ഇന്ത്യയുടെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് എനിക്ക് ഈ പെൺകുട്ടിയിലൂടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഈ ദൃശ്യം ആദ്യം ഞാൻ ഒറ്റ നോട്ടത്തിൽ ഒഴിവാക്കിയതായിരുന്നു. പക്ഷെ വീണ്ടും സ്ക്രോൾ ചെയ്ത് തപ്പിപ്പിടിച്ച് ഈ വീഡിയോ കാണാനുള്ള കാരണം എന്തിനാണ് ആ പെൺകുട്ടി ഓടിയത് എന്നുള്ളതായിരുന്നു എന്നെ ചിന്തിപ്പിച്ചത്. ആ പെൺകുട്ടി ഒരുപാട് ഭയപ്പെട്ടിരുന്നു എന്നുള്ളത് ഈ ദൃശ്യത്തിൽ നമുക്ക് വ്യക്തമായി കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഹിജാബ് ധരിച്ച് സ്കൂൾ ബാഗുമായി സ്കൂളിലേക്ക് നടന്നു പോകുന്ന അല്ലെങ്കിൽ ഓടിപ്പോകുന്ന ആ പെൺകുട്ടിയുടെ ഭയത്തിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൻ്റെ ചുറ്റുപാടും കാവിശാളുധാരികളായിട്ടുള്ള ഒരുപാട് ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഹിജാബ് അഴിച്ചു മാറ്റിയിട്ട് സ്കൂളിലേക്ക് പോകൂ എന്ന് പറഞ്ഞ് തങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. അവരിൽ ആരെങ്കിലും ഒരാളാണോ തൻ്റെ പിന്നിലെന്ന് കണ്ട് തിരിഞ്ഞുപോലും നോക്കാതെ ആ കുഞ്ഞ്, ആ വിദ്യാർത്ഥിനി ഓടിപ്പോകുന്നത് കാണുമ്പോൾ ഈ രാജ്യത്തിന്റെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു വീഡിയോയാണ്. പിന്നീട് ആ പെൺകുട്ടി തൻ്റെ പിന്നിൽ ഓടി വന്നത് ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്ന് തിരിച്ചറിയുമ്പോൾ പോലും സഹകരിക്കാൻ തയ്യാറാവുന്നില്ല. മാധ്യമ പ്രവർത്തകരെ പോലും ആ പെൺകുട്ടി ഭയപ്പെടുന്നുണ്ട് എങ്കിൽ മാധ്യമങ്ങളും കാവിശാളുധാരികളായിട്ടുള്ള ആളുകളുടെ കൂടെ നിന്ന് തന്നെ വേട്ടയാടാൻ ചിലപ്പോൾ തയ്യാറാകുമോ എന്നുള്ള ഭീതി തന്നെയാണ് ആ പെൺകുട്ടിയുടെ ആ ഭയത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ചെറിയ പെൺകുട്ടിയാണ്, താൻ ഹിജാബ് ധരിച്ചു കഴിഞ്ഞാൽ തന്നെ വേട്ടയാടും എന്നുള്ള ഒരു വലിയ തോന്നൽ ആ ചെറിയ പ്രായത്തിൽ ആ വിദ്യാർത്ഥിനിയുടെ ഹൃദയത്തിനകത്ത് കയറിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം ഭീതി ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളത് മതേതര സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. എന്തിനാണ് ഈ ഹിജാബിനോട് ഇത്രത്തോളം വലിയൊരു അസഹിഷ്ണുത? നിങ്ങൾ എന്താണ് ഈ ഹിജാബ് ധാരികളായിട്ടുള്ള പെൺകുട്ടി ചെയ്തിട്ടുള്ളത്? എവിടെയെങ്കിലും ഹിജാബ് ധാരികളായിട്ടുള്ള പെൺകുട്ടികൾ ആരെയെങ്കിലും ആക്രമിച്ചോ? ആരെയെങ്കിലും വേട്ടയാടിയോ? സഹപ്രവർത്തകരെ ഹിജാബ് ധരിച്ചു വന്ന് ഉപദ്രവിച്ചോ? ഒന്നുമില്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ കൃത്യമായ അജണ്ടകൾ നടപ്പിലാക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. അവരെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. സംഘപരിവാറിന്റെ അജണ്ടകൾ, അവരുടെ അജണ്ടകളുടെ ഭാഗമാണ് ഈ ഹിജാബ് നിരോധനമൊക്കെ. ഇതൊക്കെ തിരിച്ചറിയേണ്ടത് ഈ രാജ്യത്തെ യഥാർത്ഥ ഹൈന്ദവർ തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം വരുന്ന രാജ്യത്തെ ഹൈന്ദവ സമൂഹം ഇത് തിരിച്ചറിയുന്നുണ്ട് എങ്കിൽ പോലും ഇരുപത് ശതമാനം വരുന്ന സംഘപരിവാറിനോട് കൂറുപുലർത്തുന്ന വർഗീയ ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകുന്നവർ ഈ എൺപത് ശതമാനത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നു. ഇത് അപകടകരമായ സാഹചര്യമാണ്. എന്തായാലും ഹൈക്കോടതിയിൽ നിന്ന് നല്ല ഒരു വിധി ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കാനുള്ളത്. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമനുസരിച്ച് ഈ രാജ്യത്ത് ഹിജാബിട്ട് സ്കൂളിൽ പോകാൻ അവർക്ക് സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.